നമസ്കാരം. തീവ്രവാദ പ്രവർത്തനം ഒരു സംസ്ഥാനത്തെ ജനങ്ങളെ എത്രത്തോളം ദുരിതത്തിലാക്കാം എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളിലൊന്നായിരുന്നു ജമ്മു കാശ്മീരിൽ സംഭവിച്ചുകൊണ്ടിരുന്നത്. അവിടെ ശരിക്കും തീവ്രവാദികൾ തന്നെയായിരുന്നു ഒരു കാലത്ത് അഴിഞ്ഞാടിയിരുന്നത്, അല്ലെങ്കിൽ ഭരണം പോലും തീരുമാനിച്ചിരുന്നത്. അന്ന് രാജ്യം ഭരിച്ചിരുന്ന കോൺഗ്രസ് സർക്കാരുകളൊക്കെ തന്നെ ഇവരുടെ മുന്നിൽ പഞ്ചപുച്ഛമടക്കി നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടിരുന്നത്. എന്നാൽ കാലം മാറി, കാശ്മീരിനുള്ള പ്രത്യേക അവകാശങ്ങളെല്ലാം എടുത്തു കളഞ്ഞു. narendramodi യെ പോലെയുള്ള അതിശക്തനായ ഒരു ഭരണാധികാരി ഇന്ത്യ ഭരിക്കുന്ന സമയത്ത് പുതിയൊരു കാശ്മീർ അവിടെ പുനർജനിക്കുകയായിരുന്നു. എല്ലാം പഴയതുപോലെയായി. കാശ്മീർ വിട്ടുപോയ ജനങ്ങളൊക്കെ തന്നെ മടങ്ങിയെത്തി. ടൂറിസ്റ്റുകൾ ലക്ഷക്കണക്കിന് വന്നു തുടങ്ങി. ഈ ഒരു സമയത്താണ് കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരെയും ഞെട്ടിപ്പിച്ചുകൊണ്ടുള്ള pahalgam ആക്രമണം നടന്നത്. ഏതായാലും ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു സംഭവമാണിപ്പോൾ മാധ്യമങ്ങളൊക്കെ തന്നെ ചർച്ചയാകുന്നത്. കാശ്മീരുകാരായ രണ്ട് തീവ്രവാദികൾ, അതായത് ഈ മനുഷ്യരെ വെടിവെച്ച് കൊല്ലുന്നതിൽ നേരിട്ട് പങ്കെടുത്ത രണ്ട് കാശ്മീരുകാരായ തീവ്രവാദികളുടെ വീടുകൾ നാട്ടുകാർ ഇടിച്ചു തകർത്തു എന്നുള്ളതാണ്. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളാണ് ചെയ്തതെന്നാണ് വാർത്തകൾ പുറത്തു വരുന്നതെങ്കിലും ശരിക്കും നാട്ടുകാർ തന്നെയായിരിക്കും അത് ചെയ്തതെന്ന് വേണം നമ്മൾ ഊഹിക്കാൻ. ഇത് ചെയ്തത് ആരാണെങ്കിലും അത് ശരിയായ നടപടി തന്നെയാണ് എന്ന് നമ്മൾ പറയേണ്ടത്. ഒരാളുടെ വീടിടിച്ച് പൊളിക്കുന്നതിനെ നമ്മൾ മറ്റൊരു രീതിയിൽ നമ്മൾ അംഗീകരിക്കുന്നതിൽ പോലും ഇവിടെ ഇക്കാര്യത്തിൽ നമ്മളെല്ലാവരും ഈ വീട് പൊളിച്ചവർക്കൊപ്പം നിൽക്കണം എന്നുള്ളതാണ് പൊതുവെയുള്ള ഒരു നിലപാട്. സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇതിനെ അനുകൂലിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ധാരാളം പോസ്റ്റുകൾ കാണുന്നത്. നമ്മുടെ രാജ്യം നൽകുന്ന അന്നം കഴിച്ച് നമ്മൾ നൽകുന്ന സുരക്ഷ ഉറപ്പാക്കിയെല്ലാം കഴിയുന്ന ഈ ഒരു തീവ്രവാദി നേതാക്കൾ ഈ രാജ്യത്ത് ജീവിക്കാൻ അർഹരല്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി മാറുക തന്നെയാണ് ഈ ഒരു ശക്തമായ നടപടി. തെക്കൻ കാശ്മീരിലെ പുൽവാമയിലെ ത്രാളിലും അനന്തനാഗിലെ ബിജ്ഹരയിലുമുള്ള രണ്ട് വീടുകളാണ് തകർത്തത്. ആക്രമണത്തിൽ പങ്കെടുത്ത നാട്ടുകാരായ ആസിഫ് ഷെയ്ഖ്, ആദിൽ ഹുസൈൻ തോക്കർ എന്നിവരുടെ വീടുകളാണ് രാത്രി തകർത്തത്. മാത്രവുമല്ല, ഈ തകർക്കുന്ന സമയത്ത് ഇവരെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം, ഈ വീടിൽ നിറയെ സ്ഫോടക വസ്തുക്കളായിരുന്നു എന്നുള്ളതാണ്. സ്വന്തം വീടുകളൊക്കെ തന്നെ ആയുധപ്പുരകളാക്കി മാറ്റാൻ ഒരുപക്ഷേ അവർക്ക് ക്ലാസ് എടുത്ത് കൊടുത്തിട്ടുള്ളത് ഹമാസ് തീവ്രവാദികളായിരിക്കുമെന്ന് നമ്മൾ പൊതുവെ കരുതേണ്ടി വരും. ഹമാസും ഹിസ്ബുള്ളയും ഒക്കെ തന്നെ ചെയ്യുന്നത് വീടുകളിൽ ആയുധങ്ങൾ ശേഖരിക്കുക എന്നുള്ളത്. നാട്ടുകാരെ പേടിപ്പിച്ച് അവരെ ഭീഷണിപ്പെടുത്തി അവരുടെ തോക്കിന് മുന്നിൽ നിർത്തി ഇത്തരത്തിൽ ആയുധങ്ങൾ അവരവരുടെ വീടുകളിൽ സംഭരിക്കുന്നതാണ് ഇവരുടെ രീതി. ഇവരുടെയൊക്കെ വീടുകളിൽ ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ആയുധ സംഭരണം വൻതോതിൽ നടന്നിരിക്കാം എന്ന് തന്നെയാണ് കരുതുന്നത്. കാശ്മീരിലെ തീവ്രവാദികളെ ഇപ്പോൾ ആർക്കും വേണ്ട, അതാണ് സത്യം. സാധാരണ ജനങ്ങൾ പോലും കഴിഞ്ഞ ദിവസം ഇവർക്കെതിരെ പ്രതിഷേധിക്കാൻ തെരുവിലിറങ്ങിയതും അതിൻ്റെ സൂചനയാണ്. ഗാസയിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും ഇത് തന്നെയാണ്. ഹമാസ് തീവ്രവാദികൾക്കെതിരെ അവിടെ ജനങ്ങൾ പരസ്യമായി തെരുവിലിറങ്ങിക്കഴിഞ്ഞു. മാത്രമല്ല, സാധാരണക്കാരെ മനുഷ്യരുടെ വീടുകളിലേക്ക് ആയുധങ്ങൾ സൂക്ഷിക്കാൻ കൊണ്ടുചെന്നപ്പോൾ ഇവരെല്ലാം നാട്ടുകാരെത്തി കൂട്ടത്തോടെ തല്ലി ഓടിച്ച സംഭവം പോലും ഗാസയിലുണ്ടായി. അതിൻ്റെ മറ്റൊരു രൂപമാണ് ഇവിടെയും ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഈ തീവ്രവാദികളുടെ വീടുകൾ പൊളിച്ചതിനെതിരെ പോലും ഒരുപക്ഷെ നാളെ കരച്ചിലുമായി ധാരാളം പേർ നമ്മുടെ നാട്ടിലെത്താനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ നാട്ടിലെ വലിയൊരു ഭാഗം സാംസ്കാരിക നായകന്മാരൊന്നും കാശ്മീരിൽ നടന്ന ഈ സംഭവം കണ്ടതായി പോലും ഭാവിക്കുന്നില്ല എങ്കിൽ പോലും ഇത്തരത്തിലുള്ള സംഭവങ്ങളുണ്ടാകുമ്പോൾ അത് മനുഷ്യത്വപരമായ പ്രശ്നമാണ്, അല്ലെങ്കിൽ മനുഷ്യാവകാശ ലംഘനമാണെന്നൊക്കെ പറഞ്ഞ് പ്രതിഷേധിക്കാൻ ഇവിടെ ധാരാളം പേർ എത്തും.
ഇന്ത്യയിൽ ഇനി pakistan പൗരന്മാരായ ആരും തന്നെ താമസിക്കേണ്ടതില്ല എന്ന് കർശനമായ ഉത്തരവ് തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah സംസ്ഥാന മുഖ്യമന്ത്രിമാർക്ക് നൽകിയിട്ടുമുള്ളത്. ഇവിടെയുള്ള pakistan പൗരന്മാരെല്ലാം തന്നെ അടിയന്തരമായി തിരികെ അവരുടെ രാജ്യത്തേക്ക് മടങ്ങിപ്പോകേണ്ടി വരും. ഒരു കാലത്തും വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് നിരവധി തവണ തെളിയിക്കപ്പെട്ടിട്ടുള്ള രാജ്യമായ pakistan ഇപ്പോഴും കാശ്മീരുകാരായ തീവ്രവാദികളെ കൂട്ടുപിടിച്ച് തന്നെയാണ് ഇത്തരത്തിലുള്ള വിധ്വംസക പ്രവർത്തനങ്ങൾ നടത്തുന്നതെന്നുള്ളതിന് വ്യക്തമായ തെളിവുകളുടെ കൂടി അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇന്ത്യ ഇപ്പോൾ കർശന നിലപാടുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഈ ആദിൽ ഹുസൈൻ തോക്കർ എന്ന് പറയുന്ന കാശ്മീരുകാരനായ pahalgam ആക്രമണത്തിൽ പങ്കെടുത്ത തീവ്രവാദിയാകട്ടെ, ഇയാൾ pakistan ഇൽ നേരിട്ടെത്തി അവിടെ തീവ്രവാദ ക്യാമ്പുകളിൽ പരിശീലനം നേടിയ വ്യക്തിയാണ് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ ഇയാളുടെ സഹോദരിയും മറ്റും വന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയുന്നത് എൻ്റെ സഹോദരൻ പാവമാണ്, തീവ്രവാദത്തിലൊന്നും ബന്ധമില്ല എന്നാണ്. എന്നാൽ ഇതിന് വളരെ കൃത്യമായ തെളിവുകൾ ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇവരെ പിടികൂടാനുള്ള ശ്രമം ഇപ്പോൾ കേന്ദ്ര സർക്കാർ നടത്തുന്നത്. ഇവർ എവിടെ പോയി ഒളിച്ചാലും അവിടെ ചെന്ന് പിടികൂടും എന്നുള്ള ഒരു ഉറച്ച നിലപാട് തന്നെയാണ് കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ സ്വീകരിച്ചിരിക്കുന്നത്. ഹമാസ് തീവ്രവാദികൾ 2023 ഒക്ടോബർ 7 ഇസ്രായേലിലേക്ക് ഇരച്ചു കയറി അവിടെ കൂട്ടക്കൊലയും തട്ടിക്കൊണ്ടുപോകലുമൊക്കെ നടത്തിയ സമയത്ത് അന്ന് അവിടുത്തെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചിരുന്നു, ഇവർ ലോകത്തിൻ്റെ ഏത് കോണിൽ പോയി ഒളിച്ചാലും ഞങ്ങൾ പിടികൂടുമെന്ന്. അതിന് സമാനമായ രീതിയിൽ തന്നെയാണ് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി narendramodiയും പ്രഖ്യാപിച്ചിരിക്കുന്നത്, ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവർ ആരാണെങ്കിലും അവരെ പിടികൂടുമെന്ന്. അക്കാര്യത്തിലൊന്നും ഇനി യാതൊരു സംശയവുമില്ല, ഇവരെ പിടികൂടുക തന്നെ ചെയ്യും. ഇവരുടെയൊക്കെ വീടുകൾ ഇടിച്ചു നിരത്തിയതുപോലെ തന്നെ ഇവരെ സഹായിക്കുന്ന ശക്തികൾ നമ്മുടെ രാജ്യത്ത് ഇപ്പോഴും പലരും പലയിടങ്ങളിൽ പല രൂപങ്ങളിലും ഭാവങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെയും മേൽ കർശന നടപടി തന്നെ ഏതായാലും ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. ഏതായാലും ഇത് കാശ്മീരിലെ തീവ്രവാദികൾക്ക് നൽകുന്നൊരു മുന്നറിയിപ്പാണ്. ഇന്ത്യയെ വഞ്ചിച്ചുകൊണ്ട് pakistan ഇൻ്റെ പണം പറ്റിക്കൊണ്ട് അല്ലെങ്കിൽ അവരുടെ പരിശീലനം കൈപ്പറ്റിക്കൊണ്ട് ഇന്ത്യക്കെതിരെ പോരാടിയാൽ അവരുടെ വീട് തകർത്തിരിക്കും ഈ നാട്ടിലെ ജനങ്ങൾ എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചന തന്നെയാണ് ഇപ്പോൾ ഇതിലൂടെ ലഭിച്ചിരിക്കുന്നത്. കാശ്മീരിലെ തീവ്രവാദ നേതാക്കൾ പലരും ഇപ്പോഴും pakistan ഇലെ സുരക്ഷിത താവളങ്ങളിൽ ഒളിവിൽ കഴിയുകയാണ്. എങ്കിലും ഇവരെയൊക്കെ പിടികൂടാനും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനുമൊക്കെ ഇന്ത്യക്ക് കഴിയും. അത് ലോകരാജ്യങ്ങളുടെ സഹായം അക്കാര്യത്തിൽ ഇന്ത്യക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഇത്തരം സംഭവങ്ങൾ ഇനിയും ആവർത്തിക്കാതിരിക്കാനുള്ള കർശന നടപടികളുമായി മുന്നോട്ട് പോവുക തന്നെയാണ് കേന്ദ്ര സർക്കാർ. അതിന് എല്ലാ വിദേശ രാഷ്ട്ര തലവന്മാരുടെയും പിന്തുണയും ഉറപ്പാണ്.